നിന്ന നിപ്പിൽ മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചാടാൻ പറ്റുമോ? അതായത് പത്തടിയോളം ഹൈറ്റിൽ ചാടാൻ പറ്റുമോ? എന്നാൽ നിന്ന നിപ്പിൽ അത്രയും ഹൈറ്റിൽ ചാടാൻ പറ്റുന്ന ഒരു ജീവിയുണ്ട്, African Impala. ഒരു കൈൻഡ് ഓഫ് എ deer ആണ്, മാനാണ്. നിന്ന നിപ്പിൽ പത്തടിയോളം ഹൈറ്റിൽ ചാടാൻ പറ്റും. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സിക്സാഗ് പാറ്റേണിൽ ഓടാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതേ ജീവികളെ നമുക്ക് സൂവിലും കാണാൻ പറ്റും. വെറും ഒരു മീറ്റർ മാത്രം ഹൈറ്റുള്ള ബാരിക്കേഡിനകത്തായിരിക്കും ഇതിനെ പാർപ്പിച്ചിട്ടുണ്ടാവുക. മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചാടാൻ പറ്റുന്ന ഒരു ജീവി എന്തുകൊണ്ട് ഈ ഒരു മീറ്റർ ഹൈറ്റുള്ള ബാരിക്കേഡ് ചാടിക്കടന്ന് ഇത്രയും സ്പീഡിൽ ഓടാൻ പറ്റുന്ന ഒരു ജീവി ഓടി രക്ഷപ്പെടുന്നില്ല? അതായത് അതിൻ്റെ ഹൈറ്റിനോട് ആനുപാതികമായി വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ബാരിക്കേഡിൻ്റെ ഹൈറ്റ് കൂടുതലാണ്. സോ അതിനപ്പുറത്ത് എന്താണ് എന്നുള്ളതിനെപ്പറ്റി ഈ ജീവി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്ത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അത് ചാടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഒരു പുതിയ ലോകമുണ്ട്, ഫ്രീഡം ഉണ്ട് എന്ന് അറിയാത്തത് കൊണ്ട് അത് ചാടി പോകാതിരിക്കുന്നു എന്നുള്ളതാണ്. സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മനുഷ്യന്റെ കാര്യത്തിലും. ഒരു പക്ഷേ ഒന്ന്